Muslim League-ന് മൂന്ന് സീറ്റ് വേണമെന്ന ആവശ്യം ഒടുവിൽ ആവിയായി. ഒരു മാസത്തിലേറെയായി muslim league നടത്തിയ ഈ ആവശ്യത്തിൽ നേരത്തെ തീരുമാനമുണ്ടാകുമായിരുന്നുവെങ്കിൽ എത്ര കോഴികളുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. ദിവസങ്ങളോളം ചർച്ച നടത്തി ബിരിയാണി കഴിച്ചു പിരിഞ്ഞപ്പോഴും ഈ ചർച്ച വെറും ഒരു ചടങ്ങാണെന്നറിയാവുന്നവർ എന്തുകൊണ്ടായിരിക്കും ആ പച്ചയായ സത്യം പുറത്തു പറയാതിരുന്നതെന്ന് ആർക്കും വ്യക്തമല്ല. ഇത്തവണ ലീഗ് മൂന്നാമതൊരു സീറ്റ് കൂടി വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. ലീഗിന്റെ ആവശ്യം അനാവശ്യമാണെന്നും അനവസരത്തിലാണെന്നുമെല്ലാം കോൺഗ്രസുകാരനും അഭിപ്രായമുണ്ടായിരുന്നു. ദേശീയ തലത്തിൽ ബി ജെ പിയെ നേരിടാനുള്ള കരുത്താർജിക്കുന്ന തിരക്കിലാണല്ലോ congress അന്നും ഇന്നും. ഇക്കാലത്താവട്ടെ ലീഗിനെ ചാക്കിൽ കയറ്റാനായി ചില സി പി എം നേതാക്കൾ പരിപാടി മെനയുന്ന കാലം കൂടിയായിരുന്നു അത്. അങ്ങനെ ലീഗ് പ്രേമം കൊടുമ്പിരി കൊണ്ട കാലം. കോഴിക്കോട് സി പി എം സംഘടിപ്പിച്ച രണ്ട് പൊതുസമ്മേളനങ്ങളിൽ ലീഗിനെ പങ്കെടുക്കാനായി വിളിച്ചു. യു ഡി എഫിൽ അതൊരു ആശങ്കയുടെ കാലമായിരുന്നു. ഏക സിവിൽ കോഡിനെതിരെ നടന്ന സെമിനാറിൽ പങ്കെടുക്കാനായി ലീഗ് നേതാക്കളും ചർച്ച നടത്തി. അന്നും കൊല്ലപ്പെട്ടു നിരവധി കോഴികൾ. ചിക്കൻ ബിരിയാണി ഒഴിവാക്കാൻ പറ്റാത്ത ആഹാരമാണല്ലോ. ഒടുവിൽ ലീഗ് പോയില്ല. പക്ഷേ ലീഗിന്റെ ആത്മീയ നേതാക്കൾ സെമിനാറിൽ പങ്കെടുത്തു. സമസ്തയെ സി പി എം കെണിവെച്ച് പിടിച്ചു എന്നൊക്കെ ദോഷികദൃക്കുകൾ അരിവാൾ സുന്നിയുടെ നേതാക്കളും പങ്കെടുത്തു. ലീഗ് പോകുമോ അതോ വിട്ടുനിൽക്കുമോ എന്ന ചർച്ച വീണ്ടും ഉയർന്നത് ഫലസ്തീൻ ഐക്യദാർഢ്യ കൺവെൻഷൻ കാലത്തായിരുന്നു. ക്ഷണിച്ചാൽ സി പി എം സംഘടിപ്പിക്കുന്ന ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് പോകുമെന്നായിരുന്നു പൊന്നാനിയിലെ ലീഗ് സ്ഥാനാർത്ഥിയും മലപ്പുറത്തെ സിറ്റിംഗ് എം പിയുമായ E T Muhammad ബഷീറിന്റെ പ്രതികരണം. ഇത് കേട്ടതോടെ സി പി എം നേതാക്കളുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. വൈദ്യം കൽപ്പിച്ചതും രോഗി ഇച്ഛിച്ചതും ദേ ഫലസ്തീൻ. ഹോ, പിന്നെ എന്തെല്ലാം പുകിലായിരുന്നു. ലീഗിന് അധികകാലം അവിടെ തുടരാനാവില്ലെന്ന് ഇ പി ജയരാജനും ഗോവിന്ദമാഷും മത്സരിച്ച് പ്രസ്താവന ഇറക്കി. ബഷീറിക്കായുടെ പൂതിയറിഞ്ഞ ലീഗ് നേതാക്കൾ ലീഗ് വർഗീയ പാർട്ടിയല്ലെന്ന് ആണയിട്ടു. നേരത്തെ ലീഗ് വർഗീയ പാർട്ടിയാണെന്നും ആലത്തൂരിൽ ആദ്യമായി മത്സരിക്കാനെത്തിയ രമ്യ ഹരിദാസ് muslim league നേതാവ് കുഞ്ഞാലിക്കുട്ടിയെ സന്ദർശിച്ചതിനെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ അധിക്ഷേപിക്കുകയുമൊക്കെ ചെയ്ത ആ വിജയരാഘവൻ സഖാവിന്റെ പാർട്ടി തന്നെയാണോ ഇതെന്ന് ആരും ഒരു വേള സംശയിച്ചു പോയാൽ അവരെ കുറ്റം പറയാനാവില്ലായിരുന്നു. എന്തായാലും ലീഗിന് വേണ്ടി തുറന്നിട്ട വാതിൽ സി പി എം ഇതുവരെ അടച്ചിട്ടില്ലെന്നാണ് അറിയുന്നത്. മൂന്നാം സീറ്റിൽ നിന്നും ലീഗ് നേതാക്കൾ പിറകോട്ട് പോയിരിക്കുകയാണ്. വരാനിരിക്കുന്ന ഒഴിവുകളിൽ രാജ്യസഭാ സീറ്റിൽ പരിഗണിക്കാമെന്ന ചെറിയ ഒരു ഉറപ്പിലാണ് ലീഗിന്റെ ഈ സുല്ല്. ഇനിയും കാര്യത്തിൽ ഒരു അവസാനം ഉണ്ടായില്ലെങ്കിൽ കാര്യങ്ങൾ അവിലും കഞ്ഞിയുമൊക്കെയാകുമെന്ന് ലീഗ് നേതാക്കളും തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇതോടെയാണ് ലീഗ് നേതാക്കൾ ഒരുമിച്ചിരുന്ന് ഈ മൂന്ന് സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. അല്ല കോയ, നിങ്ങൾക്ക് പിന്നെയും കൺഫ്യൂഷൻ ആയോ?
ഇതല്ല, മൂന്നാം സീറ്റ് നമ്മുടെ അടുത്ത സംസ്ഥാനത്താ. അതേന്നേ, തമിഴ്നാട്ടിൽ ഡി എം കെ അനുവദിച്ച സീറ്റിന്റെ കാര്യാ പറഞ്ഞത്. കുതിരവട്ടം പപ്പു ഒരു സിനിമയിൽ പറഞ്ഞതുപോലെ, ഓഹോ അപ്പൊ ഇതതായിരുന്നല്ലേ, നിങ്ങൾ ഇതേവരെ പറഞ്ഞുകൊണ്ടിരുന്ന ആ മൂന്നാം സീറ്റ് ഇതായിരുന്നോ എന്നാണ് ലീഗ് അണികൾ ചോദിക്കുന്നതത്രേ. വെറുതെ നമ്മൾ കോൺഗ്രസിനെ തെറ്റിദ്ധരിച്ചു. ഒരു സംശയം മാത്രം ബാക്കി. നമ്മുടെ E T Mohammed Basheer എന്തേ പേടിച്ചോ? ഹംസപ്പേടിയിലാണോ സിറ്റിംഗ് എം പി പൊന്നാനി വിട്ടത്? രണ്ടായിരത്തി നാലിൽ അന്നത്തെ മഞ്ചേരി മണ്ഡലത്തിൽ സി പി എം സ്ഥാനാർത്ഥി ടി കെ ഹംസ നേടിയതുപോലുള്ള ഒരു അട്ടിമറി വിജയം ഭയന്നാണോ ഈ വെച്ചുമാറ്റം എന്ന ചോദ്യത്തിന് ബഷീർക്ക ഇതുവരെ ഒന്നും മിണ്ടിയിട്ടില്ല. എന്തായാലും പഴയ സഹപ്രവർത്തകന്റെ ആശയ്ക്ക് ഒരു അയവ് വന്നിട്ടുണ്ടത്രേ. അതേന്നേ, പൊന്നാനിയിലെ സി പി എം സ്ഥാനാർത്ഥിയായ ഹംസയുടെ കാര്യം തന്നെ. ലീഗ് വിട്ടുവന്ന തന്നെ സ്വതന്ത്രനാക്കാതെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിക്കുന്നുവെന്ന പ്രത്യേക ആശ്വാസവുമുണ്ട് ഹംസയ്ക്ക്. മലപ്പുറത്ത് നിന്നും എത്തിയ എം പി അബ്ദുൾ സമദ് സമദാനിക്ക് ഒരു ഭയവുമില്ലത്രേ. ഏത് ഹംസ വന്നാലും പേടിയില്ലെന്ന്. സി പി എമ്മിലെ പുതിയാപ്പിള പൊന്നാനിയിൽ പൊന്നാവുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. സമസ്തയുമായി ഉടക്കി നിൽക്കുന്ന ലീഗ് സമദാനി പൊന്നാനിയിലേക്ക് മാറുന്നത് ആശ്വാസമാണത്രേ. ശരിക്കും ഭയന്നില്ലേക്കാ?